നമസ്കാരം. ചില ആളുകൾ കുടിച്ച് ജീവിതം നശിപ്പിച്ചെന്ന് പറയുമ്പോൾ കുടിച്ച് ജീവിതം തിരിച്ചു പിടിച്ചൊരു വ്യക്തിയുടെ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പരിചയപ്പെട്ടൊരു വ്യക്തി, അദ്ദേഹം വേറെ ആവശ്യത്തിനായിട്ട് എനിക്ക് മെസ്സേജൊക്കെ അയച്ചതാണ്. അപ്പോൾ അയാൾ അയാളുടെ കഥ, അയാളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു സംഭവം എന്നോട് പറഞ്ഞു. വളരെ സാമ്പത്തികമായ പിന്നോക്കം നിൽക്കുന്നൊരു വ്യക്തിയായിരുന്നു. തൻ്റെ സ്വന്തമായ അധ്വാനത്തിൻ്റെ ഫലമായിട്ട് ചെറിയ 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 ജോലികളൊക്കെ ചെയ്ത് കുറച്ചൊക്കെ പഠിച്ച് ആ പഠിച്ചതിനെയൊക്കെ വെച്ച് ജോലി ചെയ്ത് കിട്ടിയ പൈസ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് അയാൾ ചെറിയൊരു ബിസിനസ്സൊക്കെ തുടങ്ങി. അതിൽ നിന്നുണ്ടാക്കിയ സാമ്പത്തിക ലാഭം വെച്ചിട്ട് അയാളുടെ വീടൊക്കെ ഒന്ന് ശരിയാക്കി എടുത്തു. സഹോദരിയെ കല്യാണം കഴിപ്പിച്ച് വിട്ടു. അയാൾക്കൊരു ജീവിതം വേണമെന്ന് ചിന്തിച്ചപ്പം അയാൾ ആലോചനയൊക്കെ നടത്തി. അങ്ങനെ ഒരു വ്യക്തി അറിയുന്ന ഒരു പെൺകുട്ടിയെ, ആ വ്യക്തി അയാളുടെ കൂട്ടുകാരൻ അറിയാവുന്ന ഒരു പെൺകുട്ടിയുടെ ആലോചന കൊണ്ടുവന്നു. സാമ്പത്തികമായിട്ടൊക്കെ ഇവരും ഏകദേശമൊക്കെ ഒരുപോലൊക്കെ ആയിരുന്നുകൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാത്തത് കാരണം അവർ വിവാഹം ഉറപ്പിച്ചു, വിവാഹം കഴിച്ചു. ക്രിസ്ത്യൻസാണ്, ഒരു ക്രിസ്ത്യൻ ഫാമിലി നടന്നൊരു സംഭവമാണ് ഞാൻ പറയുന്നത്. ഇത് ഏകദേശം പത്തനംതിട്ട ആ ഒരു ഭാഗത്തായിട്ട് നടന്നൊരു സംഭവമാണ്. അപ്പം അവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യ വീട്ടിലേക്കാണ് ഈ ആദ്യരാത്രി എന്ന് പറയുന്നൊരു സംഭവം ആഘോഷം നടക്കുന്നത്. അപ്പം ഇവർ കല്യാണം കഴിഞ്ഞു, ചെറുക്കൻ്റെ വീട്ടിൽ വെച്ചാണ് കല്യാണം. അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഭാര്യ വീട്ടിലേക്ക് ഈ പയ്യനും പെണ്ണും പെണ്ണിൻ്റെ അപ്പനും അമ്മയും എല്ലാം കൂടെ പോയി ആദ്യ രാത്രി അവിടെയാണ്. അപ്പം അവിടെ ഇവർ ഭക്ഷണം കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞ് പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി ബാത്റൂമിലോട്ട് പോകുകയാണെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോയി. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞിട്ടൊന്നും പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടി തിരിച്ചു വന്നില്ല. അപ്പോൾ എല്ലാവരും ഹോളിൽ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ പെൺകുട്ടി മാത്രമാണ് ബാത്റൂമിലോട്ട്, വീടിൻ്റെ പുറത്താണ് ബാത്റൂം, ബാത്റൂമിലോട്ട് പോകാമെന്ന് പറഞ്ഞ് പോയി. കുറേ സമയം കഴിഞ്ഞിട്ടും തിരിച്ചു വന്നില്ല. അവസാനം ഇവർ കുറച്ച് കഴിഞ്ഞ് ഈ പെൺകുട്ടിയെ, കാരണം സംസാരത്തിനിടയിൽ ഈ പെൺകുട്ടിയെ പറ്റി ശ്രദ്ധിച്ചില്ല ആരും, അവിടെ കാണുമെന്ന് കരുതിയിരുന്നു. അന്വേഷിച്ച് വന്നപ്പോൾ ഈ പെൺകുട്ടിയെ കണ്ടില്ല. ആ പെൺകുട്ടിയുടെ എഴുത്തെഴുതി വെച്ചിട്ടുണ്ട് കാമുവിനൊപ്പം പോവുകയാണെന്ന് പറഞ്ഞു. ഭയങ്കര ബഹളമായി, ആകെപ്പാടെ പ്രശ്നങ്ങളായി, നാട്ടുകാരൊക്കെ ഓടിക്കൂടി. ഈ മനുഷ്യൻ പറയുന്നത് പറഞ്ഞാൽ ഈ മനുഷ്യന് യാതൊരുമായ മുൻപരിചയമില്ലാത്ത അല്ലെങ്കിൽ ഫെമിലിയർ അല്ലാത്തൊരു വീട്ടിലാണ്, അയാളുടെ ഭാര്യ വീട്ടിലാണ് അയാളിരിക്കുന്നത്. അയാളൊഴികെ ആ ബാക്കി എല്ലാവരും തന്നെ ആ വീടുമായിട്ട് നല്ല പരിചയമുള്ള സംഭവമാണ്. ഇത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തിരിക്കുന്ന വ്യക്തി അയാളാണ്. അപ്പം അയാൾ പറയുന്നത് ഞാൻ ഇതുപോലെ ഒറ്റപ്പെട്ടു പോയൊരു സംഭവമില്ല. കാരണം അയാൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. വേറൊരു വീടാണ്, അയാളുടെ വീടല്ല, ആ വീട്ടിലൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ അയാൾ ആ പെണ്ണിൻ്റെ അപ്പനൊക്കെ ഭയങ്കര ദേഷ്യത്തിരിക്കുന്നു. കേസൊക്കെ ആയി, പല പ്രശ്നങ്ങളായി. അവസാനം ഇയാൾ ഒരു കണക്കിൽ അന്ന് അന്നത്തെ രാത്രി എന്നോട് പറഞ്ഞു, രാത്രി ഉറങ്ങാതെ ഞാൻ മുറിയിലിരുന്ന് നേരം വെളുപ്പിച്ചു. നേരം വെളുപ്പിച്ച ഉടൻ തന്നെ അയാൾ അയാളൊരു കൂട്ടുകാരനെ വിളിച്ചിട്ട് അയാൾ അയാളുടെ വീട്ടിലേക്ക് അങ്ങ് പോയെന്ന് പറഞ്ഞു. അയാളുടെ വീട്ടിൽ വന്ന് ആ വീട്ടുകാരോട് എന്തോ പറയും, നാട്ടുകാരോട് എന്തോ പറയും. നേരെ സാധാരണ ഈ കല്യാണം കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഭർത്താവ് വീട്ടിലേക്ക് തിരിച്ചു വരുന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ <clears throat> വളരെ വിഷമത്തോടെ മകൻ കയറി വന്നപ്പം അപ്പനും അമ്മയ്ക്കും എന്ത് അപ്പനും അമ്മയോട് എന്ത് പറയണമെന്ന് പോലും അവനറിയത്തില്ല. അങ്ങനെ അവസാനം അവിടെ പറഞ്ഞു. അവിടെയും ചില ഒരുപാട് പ്രശ്നങ്ങളായി. കുറച്ച് കഴിയുമ്പം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. അങ്ങനെ പോലീസ് സ്റ്റേഷൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ എന്ത്, പോലീസ് ഈ പെൺകുട്ടിയെയും ആ കാമുകനെയും കൈയോട് പിടിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് വിളിച്ചത്. നിയമപരമായിട്ട് ഇയാളാണ് ഭർത്താവ്. എനിവേ അയാൾ ചെന്ന് ഓക്കെ കാമുകനോട് പൊയ്ക്കോ, എനിക്ക് വിരോധമൊന്നും ഇല്ലയെന്ന് പോലീസിൽ പറഞ്ഞിട്ട് അയാൾ മറ്റ് പ്രൊസീജിയേഴ്സൊന്നും അയാൾ നിന്നില്ലെന്ന് പറഞ്ഞു. അയാൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി സ്വന്തം വീട്ടിലോട്ടല്ല പോയത്. എന്നോട് പറഞ്ഞ് ഏറ്റവും അടുത്തുള്ള ഒരു ബാറിലേക്കാണ് ഞാൻ ആദ്യമായിട്ട് പോയത്. അപ്പോൾ ബാറിലേക്ക് ചെല്ലുന്ന ഈ വ്യക്തിയുടെ ഒരു മുൻ ഹിസ്റ്ററി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ യാതൊരുമായ രീതിയിലും മദ്യപാനത്തിന് അടിമയോ അല്ലെ മദ്യപാനത്തിന് അങ്ങനെ കുടിച്ചുള്ള ശീലമൊന്നുമില്ല. ആദ്യമായിട്ടാണ് ബാറിൽ പോകുന്നത്. അപ്പോൾ ബാറിൽ ചെല്ലുമ്പം ബാറ് തുറന്നിട്ടില്ല. അപ്പം ബാറിൻ്റെ സെക്യൂരിറ്റിയോട് ഇയാൾ ഇയാളുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞപ്പം സെക്യൂരിറ്റി പറഞ്ഞു, മോൻ വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അയാളൊരു ഒരു ബോട്ടിൽ മദ്യം ഇയാൾക്ക് റെഡിയാക്കി കൊടുത്തു. എന്നോട് പറഞ്ഞു അവിടെ ഇരുന്ന് അന്നത്തെ ദിവസം മൊത്തം കുടിച്ചെന്ന് പറഞ്ഞു. പിന്നെ ഒന്ന് രണ്ട് ദിവസവും പിന്നെയും പിന്നെയും കുടി തുടങ്ങി. അങ്ങനെ കുടിച്ച് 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 കുറച്ച് ദിവസങ്ങളായപ്പോഴത്തേക്ക് അങ്ങ് ഭയങ്കരമായിട്ട് കുടിയായി. അപ്പോൾ ആ ബാറിൽ വരുന്ന മറ്റ് ചില ആൾക്കാർ, അതായത് ബാറിൽ വന്ന് കുടിക്കാൻ വരുന്ന ആൾക്കാർ ഇയാളെ പരിചയപ്പെട്ടു. അപ്പോൾ ഞാൻ ഈ കുറച്ച് മുമ്പ് ചിരിച്ചപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു മനുഷ്യൻ്റെ വിഷമത്തിൽ ചിരിക്കുവാണോ? അല്ല, അങ്ങനല്ല. ഇതൊരു നല്ലൊരു എൻഡിങ് ആയതുകൊണ്ടാണ് ഞാൻ ആ ഓർത്തങ്ങ് ചിരിച്ചത്. അപ്പോൾ അങ്ങനെ അവിടെ വന്ന് കുടിയന്മാർ അവനോട് ചോദിച്ചു. കുടിച്ചാൽ അവർക്ക് യാതൊരുമായ ബോധമില്ലാതിരിക്കുന്ന കുടിയന്മാർ. കാരണം നമ്മൾ പൊതുവെ ഈ കുടിയന്മാർ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു വളരെ പുച്ഛഭാവത്തിൽ എന്താ പറയുക, ഒരു കാര്യം ഒരു പ്രയോജനം ഇല്ലാത്ത ആൾക്കാർ എന്നൊക്കെ നമ്മളൊരു വിധി എഴുതുന്ന ഒരു മുൻവിധിയാണ്. അത് എല്ലാ ഭാ എല്ലാ പ്രാവശ്യം തെറ്റ ശരിയാവണമെന്നില്ല. പക്ഷേ ഈ പ്രാവശ്യത്തിൽ അത് ആ മുൻവിധി തെറ്റാണ്. ഈ ഒരു കഥയിൽ ഇവർ വന്നിട്ട് ഇവനോട് ചോദിക്കും, എന്താ മോൻ്റെ പ്രശ്നം, മോൻ എന്തിനാ ഇങ്ങനെ കുടിക്കുന്നത്, നിൻ്റെ കുടി കാണുമ്പോഴേ അറിയാം നീ കുടിച്ച് വലിയ ശീലമില്ലാത്തവനല്ല, ഏഹ് അപ്പം നിൻ്റെ കുടി ശരിയല്ല, ഇങ്ങനെയല്ല കുടിക്കണ്ടേ എന്നൊക്കെ വേണ്ട അവർ ഉപദേശിച്ചു. അപ്പം അവൻ്റെ പ്രശ്നങ്ങൾ ചോദിച്ചപ്പം അവൻ അവൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇവരോട് പറഞ്ഞു. അപ്പം ആ അന്ന് ബാറിൽ വെച്ച് വെച്ച് കണ്ട യാതൊരുമായ മുൻപരിചയമില്ലാത്ത മദ്യപിച്ചുകൊണ്ടിരുന്ന ആളുകളെല്ലാം ഇവനെ വളരെയധികം വഴക്ക് പറയുകയും ഉപദേശിക്കുകയും ചെയ്തു. ഒരു പെണ്ണ് പോയെന്ന് പറഞ്ഞിട്ട് ജീവിതം അവസാനിക്കുന്നില്ലെന്നും വേറെ വിവാഹം കഴിക്കണമെന്നൊക്കെ പറഞ്ഞിവനെ ഉപദേശിച്ചു. അപ്പോൾ അവന് വാശിയായി. അങ്ങനെ ഇവന് ഈ പറയുന്ന നമ്മളിപ്പം പൊതുവെ നാട്ടുകാരൊക്കെ വീട്ടുകാരെല്ലാം കുടിയന്മാരെന്ന മുദ്ര കുത്തുന്ന ആളുകൾ കൊടുത്ത ഒരു മോട്ടിവേഷൻ സ്പീക്ക് സ്പീച്ച് കാരണം ഇവൻ്റെ കല്യാണം കഴിഞ്ഞ്, ആദ്യ കല്യാണം കഴിഞ്ഞ് കറക്റ്റ് തൊണ്ണൂറാമത് ദിവസം അവൻ വേറെ വിവാഹം കഴിച്ചു. ഇന്നും ആ ഭാര്യയും അതിനുണ്ടായ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, സന്തോഷമായിട്ടൊക്കെ പോകുന്നു. എന്നോട് പറഞ്ഞു അതിനുശേഷം അയാൾ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം കുടിക്കാനായിട്ട് പോയിട്ടില്ല. അപ്പോൾ ഈ ബാറിലുള്ള ആൾക്കാർ തന്നെ പറഞ്ഞു, ഇനി ഇങ്ങോട്ടായിട്ട് ഈ വിഷമത്തിന് വരണ്ട, കുടിക്കണ്ട, കുടി നിർത്തണമെന്ന് പറഞ്ഞ് അവരെ ഉപദേശിച്ച് അയാളെ ഉപദേശിച്ച് വിട്ടെന്നാണ് അവൻ പറയുന്നത്. ഞാൻ പറഞ്ഞത്, കുടിയന്മാർ കാരണം പല കുടുംബങ്ങളും പലരും നഷ്ടപ്പെടുമെങ്കിലും കുടിയന്മാർ കാരണം രക്ഷപ്പെടുന്ന ചില കുടുംബങ്ങളുമുണ്ട്. Thank you.